ഇൻസ്റ്റഗ്രാമിലെ ഞാനിങ്ങനെ റീലുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ മനസ്സിലാക്കിയ ഒരു നിരീക്ഷണമുണ്ട്. അതായത് ഈ പുതിയ പുതിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ട്രെൻഡിങ് കയറും, വളരെ പെട്ടെന്ന് സെലിബ്രേറ്റ് ചെയ്യപ്പെടും, അങ്ങനെ കത്തിക്കയറി ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സമയമുണ്ടാവും. പക്ഷെ അതിലേറെ രസമായ സംഭവമാണ് എന്ത്, അവരൊക്കെ അതിനേക്കാൾ വേഗത്തിൽ ട്രെൻഡ് ഔട്ടാവുന്നത്. എത്ര പെട്ടെന്നാണ് ആൾക്കാർ അവരെ മറന്നു തുടങ്ങുന്നത്. ഞാൻ വളരെ അടുത്ത് ഹാസ്യ രൂപത്തിലൊരു റീലുണ്ട്, അതായത് bro disappeared like he never existed, അതായത് ഇല്ലാത്ത പോലെ ഡിസപ്പിയർഡ് ആയി പോയി. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ വരെ. അപ്പോൾ ഈ സംഭവം, അതായത് പലരും വളരെ പെട്ടെന്ന് സെലിബ്രേറ്റ് ചെയ്യുക, കുറച്ച് കാലം അവിടെ നിന്നിട്ട് ട്രെൻഡ് ഔട്ടായി പോകുന്ന ആ ഒരു സിസ്റ്റം. അപ്പോൾ ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന പല രീതികളിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏഷ്യ, പിന്നെ അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എല്ലാ ഭാഗത്തു നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുന്നു. അങ്ങനെ റസൂലിനെ കുറിച്ചും കണ്ട് പല ഭാഗങ്ങളിലുള്ള, അതായത് ഞാൻ വളരെ റീസെൻ്റ് ആയിട്ട് കണ്ട ഒരു കോൺഫറൻസ്, ഒരു അക്കാഡമിക് കോൺഫറൻസിൽ അതിലുള്ളൊരു വിഭാഗം ചർച്ചകൾ മൊത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുഞ്ചിരിയെ പറ്റി. അപ്പൊ അത്രയും ഡീപ്പായിട്ട് വരെയുള്ള പഠനങ്ങൾ നടക്കാൻ മാത്രം ഈ പഠനത്തിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹിസ്റ്റോറിക്കൽ ഗ്യാപ്പ് കൂടും. അതായത് 1500 വർഷത്തെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ട് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പഠനത്തിന്റെ വ്യാപ്തി കൂടുകയാണ് ചെയ്യുന്നത്. കാലത്തിന്റെ നമ്മൾ പഴക്കം കൂടുന്തോറും വീര്യം തോറും അങ്ങനെ ആ പറയുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹിസ്റ്റോറിക്കൽ ഗ്യാപ്പ് കൂടുന്നതിനനുസരിച്ച് പഠനത്തിന്റെ വ്യാപ്തി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പല രീതിയിലുള്ള, അതായത് ഈ സെലിബ്രേഷൻസിന്റെ പല രീതിയിലുള്ള ഇതുണ്ടാവും. അതായത് ചില ആൾക്കാരൊക്കെ പഠനങ്ങൾ നടത്തുന്നു, ഇപ്പോൾ പല സ്ഥലങ്ങളിലും മൗലിദ് പാരായണം, അങ്ങനത്തെ പല രീതികളിലും ഇതിന്റെ സെലിബ്രേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഈ മൗലിദ് പാരായണം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ചർച്ചാ വിഷയമാണ്.
അതെ അതെ, അത് റസൂലിന്റെ ആ ഒരു സംഭവങ്ങൾ, അത് റസൂലിനെ പ്രകീർത്തിക്കുന്ന സംഭവങ്ങൾ, രീതികൾ മൗലിദായിട്ടുണ്ട്.
അപ്പൊ അതിന്റെ അതെ അതെ
നമ്മളെ ഈ കാലത്ത് കൂടുതൽ ട്രെൻഡിങ് ആയത് മൗലിദുകളാണ്.
മൗലിദ്
പക്ഷെ ഇതിന്റെ മുമ്പ് എന്താ വലിയ ബൈത്തുകൾ, കവിതകളായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് രീതികളിലൂടെയാണ് കടന്നു
പ്രൊഫറ്റിക് യൂളജീസ്.
മദ്ഹുകൾ കാര്യങ്ങളൊക്കെ.
വന്നിട്ടുള്ളത്. പക്ഷെ നമ്മളതിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ റസൂലിന്റെ കാലം മുതൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, റസൂലിനെ ആളുകൾ പുകഴ്ത്തിയിട്ടുള്ള കവിതകൾ പാടുന്നു, റസൂലിന്റെ ജീവിത ചരിത്രം അടിസ്ഥാനമാക്കിയിട്ടുള്ള വലിയ കസീദകൾ വരുന്നു.
അതെ,
അപ്പൊ അത് വലിയൊരു ചരിത്രമാണ്, കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പിൽക്കാലത്താണ് എന്ത് വന്നത്, ഈ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള മൗലിദുകൾ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ വന്നത്.
അവിടെയുള്ള കോർ പോയിന്റ് മനസ്സിലാക്കണം.
അതെ,
മദ്ഹ് എന്നുള്ളത് മൗലിദ് ഒരു വ്യവസ്ഥാപിതമായ രീതിയിലുള്ള ഒരു സംഭവം.
ആ ആ അതെ, മൗലിദ്
മദ്ഹിന്റെ ഒരു ഇനം മാത്രമാണ് മൗലിദുകൾ. അപ്പോൾ മദ്ഹ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലേ ഉണ്ട്.
കാലം മുതലുണ്ട്. അതെ അതെ. അപ്പൊ അതിലൊരു ചരിത്രം നോക്കുമ്പോൾ ആദ്യം റസൂലിന്റെ കാലത്ത്, റസൂൽ ജീവിക്കുന്ന കാലത്ത് തന്നെ ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, റസൂലിനെ മുമ്പിൽ വെച്ച് തന്നെ മദ്ഹ് പാടാറുണ്ട്. വലിയ വലിയ ഹസ്സാൻ ഇബ്നു സാബിത്ത് പോലത്തെ വലിയ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, റസൂലിനെ പുകഴ്ത്തി പാടുന്നു. അപ്പൊ റസൂൽ അവർക്ക് എന്ത് ചെയ്യുന്നു, സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പൊ അവര് പാടുമ്പോൾ ഹസ്സാൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്ന് വെച്ചാൽ റസൂൽ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ അയ്യിദ്ഹു ബി റൂഹിൽ ഖുദ്സ്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് അദ്ദേഹത്തിന് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു.
അതെ
അദ്ദേഹത്തിന് വേണ്ടി ഒരു മെമ്പർ തന്നെ എന്ത് ചെയ്തു, റസൂല് പള്ളിയിൽ പണികഴിപ്പിച്ചു. അപ്പൊ അത്തരത്തിൽ വലിയ സപ്പോർട്ടാണ് റസൂലിനെ മദ്ഹ് പാടുന്നവർക്കും അതിനുവേണ്ടി എന്താണ് അതിന്റെ ആളുകൾക്കൊക്കെ കൊടുത്തത്. അപ്പൊ അതിങ്ങനെ ഹിജറ എന്താ 300കൾക്ക് ഉള്ളിൽ, ഹിജറ 300കൾക്ക് ശേഷമാണ് ഈ മൗലിദിന്റെ ഒരു ചരിത്രം. അതുകൊണ്ടാണ് പല ആളുകളും അങ്ങനെ ചോദിക്കാറ്. ചോദ്യം നമ്മൾ മറ്റു മറുഭാഗത്ത് ചോദിക്കുന്ന ആളുകൾ പറയാറുണ്ട്, ഹിജറ 300-ന് മുമ്പ് മൗലിദ് ഉണ്ടായിട്ടുണ്ടോ, അപ്പൊ അത് സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ, താബീങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അത് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല് ഹിജറ 300കൾക്ക് ശേഷമാണല്ലോ അതിന്റെ ഒരു മൗലിദിന്റെ ഒരു ഉത്ഭവം എന്നുള്ളത്.
അവസാന ബൈത്തിലൊക്കെ ഉണ്ടല്ലോ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പൊ അതിന്റെ ഒരു ചരിത്രം എന്ന് പറയുമ്പോൾ മുളഫർ രാജാവിന്റെ കാലത്താണ് തോന്നുന്നത് മൗലിദിന്റെ ഒരു ഉത്ഭവം.
ആ മുളഫർ രാജാവ് അഥവാ സലാഹുദ്ദീൻ അയ്യൂബിയുടെ സഹോദരിയുടെ ഭർത്താവാണ്. അപ്പോ ഈ മുളഫർ രാജാവിന്റെ കാലത്ത് അവിടെ സാധാരണയായിട്ട് ഈ ഇബ്നു ബത്തൂത്തന്റെ ഒക്കെ പോലെ ഇങ്ങനെ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഇബ്നു ദഹിയ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതനുണ്ട്.
അതെ.
അതെ
അപ്പൊ അദ്ദേഹം ഈജിപ്തിൽ വന്ന സമയത്ത് മുളഫർ രാജാവ് അദ്ദേഹവുമായി പരിചയപ്പെട്ടു. അങ്ങനെയാണ് ആദ്യത്തെ മൗലിദ് ഗ്രന്ഥം ഉണ്ടാവുന്നത്. അങ്ങനെ ഈ മുളഫർ രാജാവ് എന്നൊക്കെ പറഞ്ഞാല് ഈ റബീഉൽ അവ്വൽ വരുന്നതിന്റെ അഥവാ മുഹറം മാസത്തിലൊക്കെ റബീഉൽ അവ്വലിന് വേണ്ടി ഒരുക്കങ്ങൾ തുടങ്ങി വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകളെ കൊണ്ടുപോയിച്ച് അവർക്ക് എല്ലാ ഫുഡും കാര്യങ്ങളും അങ്ങനെ വിപുലമായ രീതിയിൽ.
വിപുലമായ രീതിയിലല്ലേ?
അത് ആദ്യമായിട്ട് സുയൂത്തി ഇമാമൊക്കെ പറയുന്നുണ്ട്, ആദ്യമായിട്ട് വ്യവസ്ഥാപിതമായിട്ട് ഈ മൗലിദ് സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത് മുളഫർ രാജാവാണ്.
അദ്ദേഹത്തിന്
അപ്പൊ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരുപാട് വിപുലമായ രീതിയിൽ തന്നെ സദ്യകളും അതുപോലെ ആട് സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കാറുണ്ട്.
അപ്പൊ അതങ്ങനെ മുദഫർ അതിന്റെ മൗലിദിന്റെ ഒരു തുടക്കകാലമാണത്.
തുടക്കം
പക്ഷെ അത് റസൂൽ ആ കാലഘട്ടത്തിന് മുമ്പ് തന്നെ റസൂലിന്റെ കാലത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പല രീതിയിലുള്ള മദ്ഹുകളും ഉണ്ടായിട്ടുണ്ട്.
മൗലിദിന്റെ മദ്ഹ് കാര്യങ്ങളും അതെ
അപ്പൊ അങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ കേരളത്തിലേക്ക് എത്തി നോക്കുമ്പോൾ കേരളത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള മൗലിദ് പറയുന്നത് മങ്കൂസ് മൗലിദാണ് അല്ലെ?
അതെ
അപ്പൊ അതിന്റെ ഒരു പേര് സൂചിപ്പിക്കും പോലെ തന്നെ
ചുരുക്കി
ചുരുക്കപ്പെട്ട
ചുരുക്കപ്പെട്ടത് മങ്കൂസ് മൗലിദ്. അപ്പൊ അത് എന്തിൽ നിന്ന് ചുരുക്കപ്പെട്ടു? അപ്പൊ അതിന് പ്രധാന അഭിപ്രായം പണ്ഡിതന്മാർ പറയുന്നത് ഇത് ഹിജറ 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ സൂഫി പണ്ഡിതനായ നമ്മൾ വളരെ പ്രശസ്തമായ ഹിയാഉൽ എഴുതിയ ഇമാം ഗസാലി തങ്ങളോടാണ് എന്ത് ഈ മങ്കൂസ് മൗലിദിന്റെ അതിന്റെ ഒരു ഉത്ഭവ ഗ്രന്ഥമായ സുബ്ഹാന മൗലിദ് എഴുതിയത് ഇമാം ഗസാലി തങ്ങളാണ്.
ഒറിജിനൽ
അപ്പൊ അതിൽ നിന്ന് ചുരുക്കപ്പെട്ടതാണ് മങ്കൂസ് മൗലിദ് എന്നാണ് പണ്ഡിതന്മാരുടെ പ്രബല അഭിപ്രായം.
അതിന്റെ അവസാനങ്ങളിലൊക്കെ മുഹമ്മദ് ബിൻ മുഹമ്മദ് പറഞ്ഞൊരു ഭാഗമൊക്കെ ഉണ്ട്.
ബൈത്തുകളുണ്ട്
ആ ഗസാലിന്റെ പേര് അബു ഹാമിദ് മുഹമ്മദ് ബിൻ മുഹമ്മദ് ഗസാലിയാണ്.
ഗസാലി എന്ന് സൂചിപ്പിക്കും.
അപ്പൊ അതിലേക്ക് സൂചിപ്പിച്ച് പൊതുവെ പറയപ്പെടുന്നു.
അപ്പൊ അത്തരത്തിൽ വലിയ പണ്ഡിതൻ അല്ലെ, വലിയ സൂഫി ധാരയിൽ വലിയൊരു പണ്ഡിതനായിരുന്നു ഇമാം ഗസാലി തങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മൗലിദ് കിതാബിൽ നിന്ന് ചുരുക്കി എഴുതിയതാവുമ്പോൾ ഈ ഇന്ന് കാണുന്ന മങ്കൂസ് മൗലിദിൽ ഒരുപാട് തവസ്സുലിന്റെയും ഇസ്തിഗാസയുടെയും അല്ലെങ്കിൽ സൂഫിസത്തിന്റെ അങ്ങേയറ്റത്തെ അങ്ങനത്തെ പല പദപ്രയോഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിനാ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വലിയൊരു സൂഫി പണ്ഡിതൻ എഴുതിയ കിതാബിൽ നിന്ന് ചുരുക്കിയതാണ് സൈനുദ്ദീൻ മഖ്ദൂം. അപ്പൊ അങ്ങനെയാണ് കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് ഇന്ന് മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യപ്പെടുന്നത്. അപ്പൊ പലരും പറയാറുണ്ട് ഇങ്ങനെയുള്ള ഈ മൗലിദുകൾ ഇത് ഹിജ്റ 300-ന് മുമ്പ് ശേഷം വന്നതല്ലേ, അവ ആരും ചെയ്യാത്തതല്ലേ, അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇമാം സുയൂത്തി തങ്ങളുടെ വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമുണ്ട്, ഹുസ്നുൽ മഖ്സിദ് ഫി അമലിൽ മൗലിദ്.
ഈ വിഷയത്തിലായിട്ട് രചിച്ച.
അതെ, മൗലിദിനെ കുറിച്ച് മാത്രം പ്രത്യേകം ചർച്ച ചെയ്യപ്പെടുന്ന വളരെ ബൃഹത്തായ ഒരു കൃതി, എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ്.
അതെ അതെ.
അപ്പൊ ആ കൃതിയിൽ അദ്ദേഹം ഇമാം സുയൂത്തി തങ്ങൾ വളരെ വലിയ പണ്ഡിതന്മാരെ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യം പറയുന്നത് അൽ ഹാഫിദ് അബുൽ ഫദ്ൽ ഇബ്നു അസ്കലാനി, ഇമാം അസ്കലാനി തങ്ങളുടെ അഭിപ്രായം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് അൽ ഹാഫിദ് എന്നാണ്. അൽ ഹാഫിദ് എന്നൊക്കെ ഒരു പണ്ഡിതനെ കുറിച്ച് പറയണമെങ്കിൽ ഒരു ക്ലാസിക്കൽ ലിറ്ററേച്ചറിൽ അൽ ഹാഫിദ് എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന് 1 ലക്ഷത്തോ അല്ലെങ്കിൽ 3 ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാടുണ്ടാകണം, മറ്റു അനേകം ഫന്നുകളിലുള്ള വലിയ പാണ്ഡിത്യങ്ങൾ. അപ്പൊ അത്ര വലിയൊരു പണ്ഡിതനെ കോട്ട് ചെയ്തിട്ടാണ് ഇമാം സുയൂത്തി തങ്ങൾ പറയുന്നത് ഈ മൗലിദിന്റെ അസല് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത് പോലെ തന്നെ എന്താണ് ഹിജ്റ 300-ന് ശേഷം.
300-ന് ശേഷം.
അപ്പോ മൗലൂദ് എന്നുള്ള സാധനം ഇന്ന് കാണുന്ന മൗലിദ് കിതാബുകളോ മൗലിദ് രചനകളോ അതൊക്കെ ഹിജ്റ 300-ന് മുമ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ശരിയായ ഉത്തരം ഇല്ല.
അതെ. ഇല്ല.
പക്ഷെ ആ മൗലിദ് ഇന്ന് കാണുന്ന ഈ മൗലിദുകളുടെ മദ്ഹുകൾ അല്ലെങ്കിൽ അതിന്റെ ഉള്ളടക്കം തന്നെയാണ് മതി മുമ്പുണ്ടായിരുന്നു.
മൗലിദിന്റെ അടിസ്ഥാനമായിട്ടുള്ള മദ്ഹ് കാര്യങ്ങളൊക്കെ അതിനു മുമ്പ്.
അപ്പൊ ഇന്നത്തെ നമ്മൾ മൗലിദ് എന്താണ്? അതൊരു നല്ല ബിദ്അത്തുൻ ഹസനയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഇമാം സഹാബി, ഇമാം ഖസ്തലാനി അവരുടെയൊക്കെ അഭിപ്രായമാണ് ഈ കിതാബിൽ അദ്ദേഹം കൂട്ടിയിരുന്നത്. അവിടെ നിന്നൊക്കെ പറയുന്ന ഒരു ചുരുക്ക രൂപം മൗലിദ് ആചരണവും അതിനുവേണ്ടി ഭക്ഷണം കൊടുക്കലും അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങലും അതൊക്കെ എന്താണ് വളരെ പുണ്യമായ കർമ്മം തന്നെയാണ്. പക്ഷെ അത് മുൻകാലത്തുണ്ടായിരുന്ന മദ്ഹിന്റെ ഒരു വ്യവസ്ഥാപിത രീതി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതെന്താണ് അംഗീകരിക്കപ്പെടേണ്ടതാണ്. അത് എല്ലാ പണ്ഡിതന്മാരെല്ലാവരും മഹാന്മാരൊക്കെ ചെയ്ത് കാര്യം തന്നെയാണ്. ഇനി ഒന്നുകൂടി നമ്മൾ നോക്കുമ്പോൾ റസൂലിന്റെ കാലത്ത് ഹസ്സാൻ സാബിത്തിനോട് പറഞ്ഞു, അതിനുശേഷം വന്ന വലിയ പണ്ഡിതന്മാർ ഇമാം ഹനഫി ഇമാമിനെ പോലെ, ഇമാം ഷാഫി ഇമാം തങ്ങളെ പോലെ അവരൊക്കെ റസൂലിനെ കുറിച്ച് പാടുകയും ഇപ്പൊ ഇമാം ഹനഫി തങ്ങൾക്ക് ഖസീദത്തു നുഅ്മാനിയുണ്ട്. അപ്പൊ അത് വ്യത്യസ്തമായ ബൈത്തുകളിലൂടെയും കവിതകളിലൂടെ അവരൊക്കെ മദ്ഹ് ചെയ്തിരുന്നു.
അതെ.
അപ്പൊ ഹിജ്റ 300-ന് മുമ്പായാലും ശേഷമായാലും പണ്ഡിതന്മാരെല്ലാവരും ഇത്തരത്തിൽ റസൂലിനെ മദ്ഹ് ചെയ്യുകയും അവർക്ക് എന്താ റസൂലിന്റെ മേല് വ്യത്യസ്തമായ രീതിയിലുള്ള പ്രകീർത്തനങ്ങളും മൗലിക ആഘോഷങ്ങളും നടത്തിയവരാണ്. അപ്പൊ അതാണ് അതിന്റെ ഒരു എന്താണ് പ്രാമാണികമായ രീതി.
ഇതിന്റെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനം എങ്ങനെ ആഘോഷിക്കുന്നതിന്റെ ആദ്യത്തെ ഉദാഹരണം, ജന്മദിനത്തിന്റെ ആദ്യത്തെ ഉദാഹരണം എന്ന് പറയുന്നത് അബൂലഹബിന്റെ സംഭവം.
ആ ആ ആ ആ അതെ ആ അതുപോലെ ആ
അബൂലഹബിന്റെ ആ സംഭവം എന്ന് വെച്ചാൽ,
ആ
ഫത്ഹുൽ ബാരിയിൽ
അതെ
ആ
അസ്കലാനി ഇമാം പറയുന്നുണ്ട്, അത് സുഹൈൽ ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്.
അതെ അതെ അതെ
ആ
അത് അബ്ബാസ് റളിയല്ലാഹു ഒരിക്കൽ അബൂലഹബിനെ സ്വപ്നം കാണും.
ഉം.
അപ്പൊ അദ്ദേഹം വളരെ പ്രയാസത്തിലാണ്. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, എനിക്ക് തിങ്കളാഴ്ച ദിവസമൊക്കെ ശിക്ഷയിൽ നിന്ന് ലഘൂകരണം കിട്ടുന്നത്. അപ്പോ അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്.
ജനിച്ചത്
അപ്പോ ജനിച്ച സമയത്ത് ആ വാർത്ത തന്റെ അടിമസ്ത്രീയായിട്ടുള്ള സുവൈബ വന്നിട്ട് അബൂലഹബിനോട് പറയുന്നുണ്ട്.
അറിയിച്ചു. അപ്പൊ അടിമ അതിന്റെ പേരിൽ മോചിപ്പിച്ചു.
അപ്പൊ അതിന്റെ പേരിൽ മോചിപ്പിക്കുന്നുണ്ട്.
ആ
അപ്പൊ അത് കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ ലഘൂകരിക്കുന്നു
ലഘൂകരിച്ചു.
അപ്പൊ ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയാണ് റസൂല് ജനിച്ച ആ ദിവസം,
ഫത്ഹുൽ ബാരി പറയുന്നത്.
ആ ദിവസത്തിന്റെ പ്രത്യേകത
ആ മാസം, അപ്പൊ അത് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ റസൂൽ ആ ദിവസത്തിൽ നോമ്പ് നോൽക്കാറുണ്ട്.
ആ
അപ്പൊ ഒരാളൊന്ന് ചോദിച്ചു, എന്താണ് റസൂൽ അങ്ങ് നോമ്പ് നോൽക്കുന്നത്?
ഒരു ബദവിയായ ഒരു
അപ്പൊ ആ സ്വഹാബി, അപ്പൊ അത് റസൂൽ മറുപടി പറഞ്ഞത് ഫീഹി ഉലിത്തു, ഞാൻ ആ ദിവസത്തിലാണ് ജനിച്ചത്.
ജനിച്ചത്
അപ്പൊ റസൂൽ ജനിച്ച ദിവസമാവട്ടെ മാസമാവട്ടെ അതിന് വലിയ പവിത്രത കൽപ്പിക്കുന്നത് തന്നെയാണ്. പിന്നെ പലപ്പോഴും പല ആളുകളും പറയാറുള്ളത്, ഈ നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്ന കേരളത്തിൽ വളരെ വ്യാപകമായി പാരായണം ചെയ്യപ്പെടുന്ന മങ്കൂസ് മൗലിദിനെ പല ആളുകളും വിമർശിക്കാറുണ്ട്. അത് നമ്മൾ ചില വാക്കുകൾ അഷഫാഅത്ത് ഹബലന അല്ലെങ്കിൽ ഇർത്തഖബത്തു അലൽ ഖത്ത, അങ്ങനെയുള്ള ബൈത്തുകളിലൊക്കെ എന്താണ് ഷിർക്കിന്റെ പല രൂപങ്ങളുണ്ടെന്നൊക്കെ പല ആളുകളും ആരോപിക്കാറുണ്ട്.
ആരോപണം
അപ്പൊ നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അത് റസൂലിനെ തവസ്സുലാക്കിക്കൊണ്ട് റസൂലിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥന, അതായത് അതാണ് അതിന്റെ ഒരു ആശയം. അപ്പൊ അത് വിശുദ്ധമായ ഖുർആനിൽ തന്നെ നമുക്ക് സൂറത്ത് നിസായിൽ കാണാം. വളരെ എന്താണ് സൂറത്ത് നിസായിൽ സ്പഷ്ടമായി പറയുന്ന ഒരു ആയത്ത് കാണാം. സൂറത്ത് നിസായിൽ 64-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, അവര് സ്വന്തം നഫ്സുകളോട് തെറ്റ് ചെയ്തു, ഒരുപാട് തെറ്റുകൾ ചെയ്ത് റസൂൽ അവർ അങ്ങയുടെ അടുക്കിലേക്ക് വന്നു. അങ്ങ് അവരെന്ത് ചെയ്തു? അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, റസൂലും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി. എന്നാൽ അവർക്ക് അള്ളാഹുവിന് എന്താണ് തവ്വാബും റഹീമുമായിട്ടും എത്തിക്കും. അപ്പൊ ഈ ഒരു ആയത്തിന്റെ എന്താണ് തഫ്സീർ, ഇതിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു അറാബിയുടെ സംഭവം. അതായത് ബഹുമാനപ്പെട്ട ഉത്തുബി എന്നൊരു പണ്ഡിതനെ കുറിച്ചിട്ട്, പണ്ഡിതനെ തൊട്ടാണ് ഇത് നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, ഞാനിങ്ങനെ റസൂലിന്റെ ഖബറിന്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. കുന്തു ജാലിസൻ ഇൻദ ഖബറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിങ്ങനെ റസൂലിന്റെ ഖബറിന്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഒരു അറാബി വന്നുകൊണ്ട് റസൂലിന്റെ ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ കേട്ടിട്ടുണ്ട്, അള്ളാഹു പുറത്തു തരും, റസൂൽ പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു പുറത്തു തരുന്ന ഒരു ആയത്ത് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വളരെ വിതുമ്പിക്കൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് ആ മക്കബറയുടെ അടുത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പാടുകയാണ്, യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅദുമുഹു ഫത്വാബ മിൻ തീബിഹിന്നൽ കാഉ വൽ അക്കമു നഫ്സിൽ ഫിദാഉ ലികബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു അൻതൽ ഹബീബു അല്ലദീ തുർജാ ശഫാഅത്തുഹു عند الصراط إذا ما زلت القدم وصاحبك فلا أنساهما أبدا مني السلام عليكم ما جرى القلم. അപ്പൊ ഈ വരികൾ അങ്ങനെ പാടിക്കൊണ്ട് അറാബി അവിടുന്ന് പിരിഞ്ഞു പോകുന്നു. ശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഉത്തുബി സ്വപ്നത്തിൽ കാണുകയാണ്. എന്നിട്ട് ആ ഉത്തുബിയോട് പറയുന്നു, നീ അറാബിയെ പോയി കാണുക, അദ്ദേഹത്തിന് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കും. അപ്പൊ ഈ സംഭവത്തിൽ അറാബി പറയുന്നത്, ഞാൻ റസൂൽ അങ്ങയുടെ അടുക്കിലേക്ക് വന്നത് മുസ്തഗ്ഫിറൻ ലിദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി, എന്റെ പാപങ്ങളെ പൊറുപ്പിക്കാൻ നബിയെ നിങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക് ശഫാഅത്തിനെ തേടാൻ. അപ്പൊ അത്തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതേ ആ അതെ ആ
ഇതോടൊപ്പം ചേർത്ത് വായിക്കാൻ നമ്മൾ ആദ്യം പറഞ്ഞില്ല, അതായത് ഇത് എഴുതിയത് ഒരു സൂഫിയായ ഒരാൾ, അപ്പൊ ഈ ഒരു സൂഫി പെർസ്പെക്റ്റീവിലുള്ള വായന അതേപോലെ ഒരു സാധാ ഒരു അഖീദയുടെ പെർസ്പെക്റ്റീവിലുള്ള വായനയിൽ നല്ല അന്തരമുണ്ട്.
അതെ, ഇമാം ഗസാലി തങ്ങൾ. ആ ആ അതെ.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം അഖീദയിൽ പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ഒരു സമയം ഇപ്പോൾ സൂഫിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു നിമിഷം അള്ളാഹുവിനെ ഓർക്കാതെ നിന്നാൽ അവർ കുഫറിലായി പോകും.
ഉം. അതെ
അപ്പോൾ ഈ എങ്ങനെയാണ് ഈ ഉയരം കൂടുന്നതിനനുസരിച്ച് വീഴ്ചയുടെ ആഘാതം കൂടുന്നൊക്കെ പറയും.
അതെ
അപ്പോൾ അവർക്ക് അവരുടേതായ മർത്തബ ആ ഒരു കോണ്ടക്സ്റ്റിൽ എഴുതിയതാണ് ഈ മൻഖൂസ് മൗലിദ് എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം.
അതെ. അപ്പൊ ആ അസായി ഇമാം എഴുതിയ ഒരു കിതാബിനെ ചുരുക്കിയിട്ടാണ് മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദ് എഴുതിയത്.
അതും കൂടി നമ്മൾ അതെ അതെ
അപ്പൊ ആ രീതിയിലുള്ള പദപ്രയോഗങ്ങൾ അതിലുണ്ടാവും. അപ്പൊ അതാണ് നമ്മൾ ഈ ആയത്തിൽ ഇവിടെ വിശദീകരിച്ചത്. അത്തരത്തിൽ റസൂലിനെ മുൻനിർത്തിയിട്ടുള്ള എന്താ ദുആകൾ വളരെ അംഗീകരിക്കപ്പെടേണ്ടതാണ്. അത് തഫ്സീറിൽ വളരെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഇനി മറ്റൊരിടത്ത് ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സൂറത്ത് യൂനുസിൽ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മത്തിഹി ഫബിദാലിക ഫലിയഫ്റഹു. അപ്പൊ ആ ആയത്തിൽ റഹ്മത്തിന്റെ ഉദ്ദേശം റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിർ, വലിയ പണ്ഡിതനാണ് അദ്ദേഹം.
റയീസുൽ മുഫസ്സിരീൻ
തഫ്സീറിനെ വ്യാഖ്യാനിക്കുന്ന കൂട്ടത്തിൽ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ കൂട്ടത്തിൽ വലിയ നേതാവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹമാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുമ്മ അല്ലിംഹു തഅ്വീൽ എന്നടക്കം
അപ്പൊ അത്ര വലിയ പണ്ഡിതനാണ് പറയുന്നത് ഇതിൽ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം നബി തങ്ങളാണ്. പിന്നെ ഖുർആനിൽ തന്നെ മറ്റൊരിടത്തുണ്ട് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അപ്പൊ ആ റഹ്മത്തായ നബിയെ കൊണ്ട് സന്തോഷിക്കാനാണ് ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നത്.
പറഞ്ഞു.
അപ്പൊ ഖുർആന്റെ ആജ്ഞയും അപ്രകാരമാണ്, റസൂലിനെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക, റസൂലിനെ കൊണ്ട് ആഹ്ലാദിക്കുക. അപ്പൊ ആ രീതിയിലാണ് ഇന്നത്തെ നമ്മൾ മൗലിദുകൾ പാരായണം ചെയ്യുക, അതിനുവേണ്ടി ഭക്ഷണം കൊടുക്കുക, അതിനുവേണ്ടി നമ്മൾ മറ്റു ഒരുക്കങ്ങൾ നടത്തുക. അപ്പൊ അതൊക്കെ ആ റസൂലിനോടുള്ള ഒരു ഹുബിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊക്കെ ദീനിൽ അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ നബിദിനം ആഘോഷിക്കുന്നത് അത് പല രീതിയിലുള്ള ആഘോഷങ്ങൾ.
ആഘോഷം
ഇപ്പൊ നമ്മുടെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ നമ്മൾ റാലികൾ നടത്തും, നമ്മൾ ഈ ദഫ് കൊട്ടിയൊക്കെ ആചരിക്കുന്നവരാണ്.
ഉം. നടത്താറുണ്ട്. അതെ.
അപ്പൊ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനങ്ങൾ ചികയുമ്പോൾ, അടിസ്ഥാനങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഉം. ചരിത്രത്തിൽ.
ഉമർ റളിയല്ലാഹു
ഒന്നാമത്തെ ഉദാഹരണമാണ് നിങ്ങൾ പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഇസ്ലാം അതുവരെ രഹസ്യ പ്രചാരണം ഉണ്ടായിരുന്നത് പരസ്യ പ്രചാരണത്തിലേക്ക് മാറിയ ആ സമയത്ത് ഒരു മാർച്ച് നടത്തിയിട്ടാണ് തുടങ്ങിയത്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ മുസ്ലിമീങ്ങളെ റാലി നടത്തിയ സംഭവമുണ്ട്. സമാനമായിട്ട് തന്നെ ഫത്ഹ് മക്ക നമ്മൾ മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വന്നപ്പോൾ മുസ്ലിങ്ങൾ അവിടെ ശത്രുക്കളൊക്കെ മാറ്റിങ്ങാണ്ട് അവിടെ മക്കയിൽ വന്ന ആ സമയത്ത് അപ്പോൾ ഒരു മാർച്ച് നടത്തിയിട്ടുണ്ട്.
ഉം. കീഴടക്കി.
അപ്പോൾ ഈ റാലികൾക്ക് സമാന്തരമായ കുറെ അടിസ്ഥാനങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അതെ.
അതേപോലെ തന്നെ ഈ ദഫ് കൊട്ടുന്ന സംഭവത്തിനൊക്കെ നമുക്ക് ഒരുപാട്
ആ റസൂൽ ഹിജ്റ കഴിഞ്ഞ് മദീനയിലേക്ക്
മദീനയിലേക്ക്
അതെ അതെ
എത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ വളരെ വലിയ ആരവങ്ങളോടെ റസൂലിനെ സ്വീകരിക്കാൻ അവർ കാത്തിരുന്നു.
ദഫ് കൊട്ടും.
ദഫ് മുട്ടുമായി അവർ സ്വീകരിച്ച് റസൂൽ ബൈത്തുകൾ ചൊല്ലിയിട്ട് റസൂലിനെ സ്വീകരിച്ച് ത്വല അൽ ബദർ തുടങ്ങുന്ന ബൈത്തുകൾ ചൊല്ലി ദഫ് മുട്ടിയിട്ടാണ് അവിടുത്തെ ആളുകൾ റസൂലിനെ സ്വീകരിച്ചത്.
അതെ അതെ
അപ്പൊ അത്തരം ആ
ഫത്ഹുൽ ബാരിയിലൊക്കെ പറയുന്നുണ്ട് ഈ പേർഷ്യൻ ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള കുറെ ആഹ്ലാദങ്ങളൊക്കെ അതിൽ നമുക്ക് പറയേണ്ടത്.
ആ ഉണ്ട് അപ്പൊ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരവങ്ങളോടെയാണ് അന്ന് റസൂലിനെ അവർ മദീനയിൽ വെച്ച് സ്വീകരിച്ചത്. അപ്പൊ റസൂൽ അതിനെ എതിർത്തിട്ടില്ല, റസൂൽ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പൊ അത്തരത്തിൽ ആ ഒരു രീതി തന്നെയാണ് നമ്മൾ ഇന്നും ദഫ്മുട്ടുകളിലൂടെയും റാലികളിലൂടെയൊക്കെ നമ്മൾ പ്രകടമാക്കുന്നത്. അതൊക്കെ ഒരു സ്നേഹത്തിന്റെ പല ഭാഗങ്ങളും അല്ലെങ്കിൽ പ്രകടിപ്പിക്കേണ്ട പല രീതികളുമാണ് എന്ന് മാത്രം. അപ്പൊ അതൊക്കെ എന്താ അംഗീകരിക്കപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്.
രണ്ടിനെയും കോണ്ടക്സ്റ്റ് സെയിമാണ്.
അതെ.
അഥവാ മദീനയിലേക്ക് നബിയുടെ ആഗമനവും ഈ ലോകത്തേക്കുള്ള നബിയുടെ ആഗമനവും ഇത് രണ്ട് സന്തോഷിക്കാനുണ്ട്.
അതുകൊണ്ട് സന്തോഷിക്കുക നമ്മൾ ചെയ്യണം. മുസ്ലിങ്ങളായ നമ്മൾ എന്ത് ചെയ്യണം? അഹ്ലുസുന്നത്തിന്റെ ആശയക്കാരായ നമ്മളതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം 1500 വർഷങ്ങളും ആ നബിയുടെ സന്ദേശങ്ങളും അധ്യാപനങ്ങളും സമൂഹത്തിൽ ഇങ്ങനെ പ്രസരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും നമുക്കെന്ത്, ലോകത്ത് അത്ര വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട അല്ലെങ്കിൽ ആളുകൾ പഠിക്കുന്ന മറ്റൊരു വ്യക്തിയില്ല. കാരണം ഇത്രയും
അതെ അതെ, ഒരുപാട് ഉദാഹരണങ്ങൾ അതിനുണ്ട്. മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ പ്രസിദ്ധമായ ഒരു ബുക്കുണ്ട്, 100 ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളെ.
ആ അതെ, 100 വ്യക്തികളെ കുറിച്ച്.
അപ്പൊ അദ്ദേഹം അതിൽ ഒന്നാമതായി കൊടുത്ത അതിന് ഉദാഹരണങ്ങൾ ഒന്നാമതായി കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അതെ,
ഇങ്ങനെ അനവധി അനവധി ഇപ്പോ ഒരുപാട് കണക്കുകൾ, അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ പേര് ചേർക്കപ്പെടുന്നത് മുഹമ്മദ് എന്നുള്ള പേരാണ്.
വെക്കപ്പെടുന്നു. അതെ
അതിന് രണ്ടാം സ്ഥാനമുള്ളതിനെക്കാട്ടിലും വലിയൊരു അന്തരം തന്നെ ഉണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുഹമ്മദ് എന്നുള്ള പേര്.
അതെ അതെ. അപ്പൊ അതിനൊക്കെ ഒരു കാരണം എന്ന് പറയുമ്പോൾ റസൂൽ ആ ഒരു കാലം മുതൽ സ്വഹാബത്ത് നേരിട്ട് റസൂലിനെ കണ്ടു, അവർ പഠിക്കുന്നു. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? റസൂലിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നു. അത് സനദിലൂടെ അവർ കൈമാറിപ്പോരുന്നു.
അതെ.
അപ്പൊ അങ്ങനെ അത് രേഖപ്പെടുത്തപ്പെട്ടവർ കൈമാറി പോകുന്നതിലൂടെയാണ് ഇന്നത്തെ സമൂഹത്തിലേക്ക് അത് എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ റസൂലിന്റെ ഏറ്റവും മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ, ഇപ്പൊ റസൂൽ വഫാത്താവുന്ന സമയത്ത് തന്റെ താടിയിൽ എത്ര മുടി നരച്ചിരുന്നു എന്ന് വരെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് പഠിക്കപ്പെടുക അത് ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ റസൂലിന്റെ എല്ലാ അധ്യാപനങ്ങളും എല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുള്ള അധ്യാപനങ്ങളും മാതൃകകളും റസൂൽ കാണിച്ചു തന്നിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഈ പഠനങ്ങളെ പറ്റി പറയുമ്പോൾ, അതായത് ഇങ്ങനെ ഈ കിതാബ്, അതായത് നമ്മുടെ ഹുസ്നുൽ മഖ്സിദ് എന്നുള്ള കിതാബിൽ സുയൂത്തി ഇമാം തന്നെ പറയുന്ന ഒരു സംഭവമാണ് ഈ നുദുവത്തുൽ ഇൽമിയ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ടേം പറയുന്നുണ്ട്.
മഖസിദ് ആ ആ
അതായത് നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് ആഘോഷങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ സമ്പത്തും നമ്മുടെ ജുഹുദും നമ്മുടെ അധ്വാനവും ചെലവഴിക്കുന്ന ആ ഒരു സമയം കൊണ്ട്, അല്ലെങ്കിൽ അതേ സ്ഥാനത്ത് നമുക്ക് ഇതുപോലെ തന്നെ അക്കാദമിക തലത്തിൽ അല്ലെങ്കിൽ വൈജ്ഞാനിക തലത്തിൽ നമുക്ക് ഇതിനൊക്കെ യൂസ്ഫുൾ ആക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അതെ അതെ
ഇദ്ദേഹം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ആ പറയുന്നത്
എങ്ങനെ ഇത്വാമത്തെ ആമ വേണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പറയണം, ഒക്കെ വേണം.
ഒക്കെ വേണം. അതോടൊപ്പം
അതോടൊപ്പം നമ്മൾ കൂടുതൽ വൈജ്ഞാനികമായിട്ട് അതെ അതെ
മനസ്സിലാക്കാൻ അല്ലേ, റസൂലിനെ പഠിക്കാനൂടി ശ്രമിക്കണം. നമ്മളിപ്പോ റബീഉൽ അവ്വൽ വരുമ്പോൾ മുസ്ലിങ്ങളൊക്കെ ഉള്ള ഒരു പ്രത്യേകത, നമ്മളൊക്കെ മൗലിദ് പാരായണം ചെയ്യുന്നു, നമ്മളെ റസൂലിന്റെ മദ്ഹുകൾ പാടുന്നു. അതോടൊപ്പം സുയ്യത്ത് ഇമാം പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ
പഠനങ്ങളിലേക്ക്.
റസൂലിനെ പഠിക്കണം.
അതെ,
ആഴത്തിലിറങ്ങി റസൂലിന്റെ ഓരോ ചരിത്ര സംഭവങ്ങളും അധ്യാപനങ്ങളും പഠിക്കുകയും അത് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. അപ്പൊ അതിലൂടെയാണ് അടുത്ത തലമുറയിലേക്ക് എന്ത് ചെയ്യുക, റസൂലിന്റെ നല്ല മാതൃകകൾ നമുക്ക് കൈമാറാൻ സാധിക്കുക.
ഈ റസൂലിനെ പറ്റി പഠിക്കുമ്പോഴാണ് പലരും കൃത്യമായ, അതായത് ഒരുപാട് വെസ്റ്റേൺ അല്ലെങ്കിൽ യൂറോപ്യൻ സ്കോളേഴ്സ് ഒക്കെ ഒരു വിമർശനാത്മകമായ രീതിയിൽ പഠനം തുടങ്ങുകയും അവസാനത്തിലേക്ക് എത്തുമ്പോഴേക്കും അതൊരു ഒരു ഒരു പ്രണയത്തോടെയുള്ള അല്ലെങ്കിൽ ആ ഒരു
അതെ. ആ തുടങ്ങി. അതെ. പക്ഷെ അവര് അതെ ഇസ്ലാമിലേക്ക് കടന്നു
അങ്ങനത്തെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തും.
രീതിയിലുള്ള ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തും. അതാണ് കൃത്യമായ രീതിയിൽ ചരിത്ര വായന നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫലം.
അതെ
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ സംഭവങ്ങളൊക്കെ സുയൂത്തി ഇമാം പറഞ്ഞപ്പോൾ ചില പരിമിതികൾ പറഞ്ഞിട്ടുണ്ട്.
അതെ ആ വളരെ ആ
നമ്മൾ വളരെ വളരെ അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അതായത് പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പല രീതിയിലുള്ള പ്രകടനങ്ങളും കാട്ടിക്കൂട്ടുന്ന ഈ ഒരു കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ ഉം, ഉം.
അതായത് ഇങ്ങനെ ഈ ഫിത്നകൾ ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ ദീനിനോട് നിരക്കാത്ത രീതിയിലുള്ള പല പ്രകടനങ്ങളും എല്ലാം അനുവദനീയമായതിൻ്റെ അപ്പുറത്തുള്ള ആ രീതിയിലുള്ള പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നിയന്ത്രിക്കണം.
ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുക. ആ അതെ
കാരണം ഇതിലൂടെയാണ് നമ്മുടെ സഹോദരന്മാരായ അന്യമതസ്ഥർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കുന്നത്, ഇസ്ലാമിനെ മനസ്സിലാക്കുന്നതൊക്കെ ഇതിലൂടെയാണ്.
അതെ ഉം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നമ്മൾ നമ്മുടെ വിജ്ഞാനങ്ങളുടെയൊക്കെ പിതൃത്വം ചമയേണ്ട നമ്മൾ ഈ സംഭവങ്ങളെ കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ അവിടെ നമ്മൾ നമ്മളെ പേര് തന്നെയാണ് നശിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
പ്രത്യേകം.
പരിമിതികൾ അല്ലെങ്കിൽ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ആഘോഷ പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്താൻ.
അതെ
അപ്പോൾ
അതെ. ഈ
ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ പഠനങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ തുറന്നിട്ടുകൊണ്ട്
അപ്പൊ ആധുനിക കാലഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കുകയും റസൂലിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അതാണ് ഇനി നമ്മൾ പൊതുസമൂഹത്തിന് ചെയ്തു കൊടുക്കാനുള്ളൊരു കാര്യം.
ഒരു സന്തോഷമായിട്ട്
അത്തരത്തിലുള്ള കാര്യങ്ങൾ റസൂലിന്റെ 1500-ാം ജന്മദിനത്തിൽ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യുക, മറ്റുള്ള റസൂലിന്റെ അധ്യാപനങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.
അധ്യാപനങ്ങൾ.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നമ്മൾ ഈ റബീഉൽ അവ്വലിൽ മറ്റുള്ളവർക്ക് കൈമാറേണ്ട ഒരു സന്ദേശം അതാണ്. റസൂൽ എന്താണ് നമുക്ക് പറഞ്ഞു തന്നത്, ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ അപ്പുറത്തുള്ള അടുത്ത തലമുറയിലേക്ക് കൂടി കൈമാറാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം.